വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ചേർപ്പിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. C P I M area secretary A S Dinakaran അധ്യക്ഷനായി.
കർഷക സംഘം ജില്ലാ president P R Varghese, K P C C അംഗം K K Kochu Muhammad, C P I Cherpu മണ്ഡലം secretary K K Joby, B J P മണ്ഡലം president V Sreeraj, C N Govindankutty, N C P മണ്ഡലം president Dharmarajan Pottekkatt, Congress block president Sijo George, Janata Dal ജില്ലാ vice president Shanmughan Vadakkumparambil, C P M red flag M Jayakrishnan, M Narayanadas, K N Mohandas എന്നിവർ സംസാരിച്ചു.
പക്ഷേ വി എസ് നയിച്ച ആ പാതയിൽ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാർ ഈ ലോകത്തിന്റെ മുൻപിൽ ആ പാതയിൽ നടക്കാനുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വി എസിനെ പോലെ നടക്കാനാളില്ലാതിരിക്കാം, പക്ഷേ വി എസ് വെട്ടിത്തുറന്ന ഒരു പാതയുണ്ട്. ആ പാതയിൽ ലക്ഷക്കണക്കിന് ആളുകൾ കമ്മ്യൂണിസ്റ്റുകാർ ആ പാതയിൽ തുടരും, ആ പാത പിന്തുടരും. അതുതന്നെയാണ് വി എസിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്മരണാഞ്ജലി. ജീവിച്ചിരുന്ന വി എസ് അല്ല മരണപ്പെട്ടതിന് ശേഷം ഉണ്ടാകുന്ന വി എസ്. ഒരു സംശയവും വേണ്ട, ജീവിച്ചിരുന്ന വി എസിനേക്കാൾ മരണപ്പെട്ട വി എസ് ഈ സമൂഹത്തെ നയിക്കും. ആ ഓർമ്മകൾ, ആ ജീവിതം, ആ പോരാട്ടം, ആ സമരവഴികൾ, ആ നിലപാടുകൾ എല്ലാം രേഖപ്പെടുത്തി വെച്ചാണ് വി എസ് നമ്മെ വിട്ടുപിരിയുന്നത്.
രണ്ടായിരത്തി ആറില് നിയമസഭാ ഇലക്ഷൻ സമയത്ത് പോളിറ്റ് ബ്യൂറോ തീരുമാനപ്രകാരം സഖാവ് വി എസിനെയും സഖാവ് പിണറായി വിജയനും മത്സരിക്കേണ്ട എന്നുള്ള തീരുമാനമുണ്ടായി. ആ സമയത്ത് കേരളത്തിൽ അന്നു മുതൽ ഇന്ന് വരെ ജനങ്ങള് പൊതുവീതിയിലിറങ്ങി അദ്ദേഹം മത്സരിക്കണമെന്ന് പ്രകടനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മലമ്പുഴയിൽ ആ വർഷം സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. ജനങ്ങളുടെ നേതാവായിരുന്നു എന്ന് അദ്ദേഹം ജനങ്ങളുടെ നേതാവായിരുന്നു എന്നുള്ളത് ഇതിലും വലിയ ഉദാഹരണം നമുക്ക് വേറെ കാണാൻ സാധിക്കില്ല. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച, മുൻ പ്രാസംഗികർ പറഞ്ഞ പോലെ, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച സമരങ്ങളുടെ ആ സമരാഗ്നി അടുത്ത തലമുറയിലും അതേ പ്രാധാന്യത്തോടു കൂടി അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ സമരമായിരുന്നു. സമര സമര നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അപ്പൊ ഇനി വരും തലമുറയ്ക്കും അദ്ദേഹത്തിന്റെ സമരാഗ്നി പകർന്നു നൽകി അദ്ദേഹത്തിന്റെ ഒരു ജീവിതം തന്നെ പാഠമാക്കിയ ഈ അവസരത്തിൽ വരുന്ന തലമുറയ്ക്കും അതിനുള്ള സമരങ്ങൾ നയിക്കാനും ജനങ്ങൾക്ക് വേണ്ടി പ്രശ്നങ്ങൾ ഇടപെടാനും പ്രത്യയശാസ്ത്രങ്ങളിൽ ഊന്നിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സമരനായകന്മാരായി അടുത്ത തലമുറയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞു.
മനുഷ്യത്വങ്ങൾക്കും രാഷ്ട്രീയ മൂല്യങ്ങൾക്ക് വേണ്ടിയും ജീവിതം ഉയർന്നു ഉയർത്തിപ്പിടിച്ച നേതാവാണ് ശ്രീ അച്യുതാനന്ദനെന്ന് ശ്രീ രാഹുൽ ഗാന്ധി അനുസ്മരണ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. തികച്ചും അത് സത്യസന്ധമായി ശരിയായ ഒരു കാര്യമായിട്ടാണ് സമൂഹം ഇന്ന് വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും പോരാട്ടങ്ങളും സമരങ്ങളും മനുഷ്യാവകാശ ലംഘനം അതെവിടെ നടന്നാലും ചെറിയതായാലും വലുതായാലും അവിടെ ഓടിയെത്തി അവിടെ സമരങ്ങൾ നയിച്ച പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ സമരങ്ങൾക്ക് ഇട ഇടവേളകളില്ല, ബ്രേക്ക് ഡൗണുകളില്ല, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രി. ഈ കാലഘട്ടത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകൾ സീനിയറായ ആരും പൊതുപ്രവർത്തനത്തിന് വേണ്ട എന്ന് പറയുന്ന കാലഘട്ടത്തിൽ വളരെ മുമ്പ് തന്നെ അതിജീവിച്ച വലിയ കർമ്മയോഗിയായിരുന്നു ശ്രീ അച്യുതാനന്ദൻ.